സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2022 ജൂലൈ 3-ാം തീയതി ഉത്തർപ്രദേശിലെ കാൺപൂരിനടുത്തുള്ള ബാരാറ്റു എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന മുന്നാലാൽ എന്ന് പറയുന്ന 62 വയസ്സുകാരൻ, രാജ്യദേവി 58 വയസ്സ്. ഈ ദമ്പതികൾക്ക് രണ്ട് മക്കളാണ്. മൂത്തയാളെ അനൂപ് 30 വയസ്സ്, രണ്ടാമത് 25 വയസ്സുള്ള ആകാംക്ഷ. രണ്ടുപേരും നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അനൂപ് ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ്, അതുപോലെ ആകാംക്ഷയും സോഫ്റ്റ്വെയർ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. സാമ്പത്തികപരമായിട്ട് നല്ല ഉയർന്ന നിലയിലാണ്. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലിയുള്ള മുന്നാലാൽ റിട്ടയർഡ് ആയതിനു ശേഷം ചെറിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അങ്ങനെയും പൈസ സമ്പാദിക്കുന്നുണ്ട്. വീടുകളെല്ലാം വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയും കുറെ പൈസകൾ അവർക്ക് കിട്ടുന്നുണ്ട്. ഏതായാലും അങ്ങനെ സന്തോഷകരമായി പോകുന്ന സമയത്താണ് അനൂപ് എന്ന 30 വയസ്സുകാരന്റെ വിവാഹം നടക്കുന്നത്. വിവാഹം വളരെ ആർഭാടപൂരമായിട്ട് നടന്നു. അതിനടുത്ത് തന്നെയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. പക്ഷേ പെൺകുട്ടിക്ക് ചില മാനസിക വൈകല്യമുണ്ട് എന്നുള്ളത് മറച്ചു വെച്ചാണ് സ്ത്രീധനവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ട് തന്നെയാണ് അനൂപ് വിവാഹം കഴിക്കുന്നത്. രണ്ടാമത്തെ ദിവസമാണ് പെൺകുട്ടി ആള് നോർമൽ അല്ല, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് അനൂപിന് മനസ്സിലാകുന്നു. അനൂപ് അപ്പോൾ തന്നെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇവിടെ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അതായത് ഈ പെണ്ണ് ശരിയല്ല എന്ന് പറയുകയും അങ്ങനെ അവരൊരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി പരിശോധിച്ചപ്പോഴാണ് പറയുന്നത് ഈ പെൺകുട്ടിക്ക് ചെറുപ്പം മുതൽ മാനസിക വെല്ലുവിളിയുണ്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുളിക കൊടുക്കണം, ഗുളിക കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ വയലന്റ് ആകുമെന്ന്. അങ്ങനെ അന്ന് തന്നെ അച്ഛനും മകനും ഒക്കെ കൂടിയിട്ട് ഈ പെൺകുട്ടി അവരുടെ വീട്ടിലേക്ക് കൊണ്ടാക്കുകയാണ്. അവിടെ എത്തിയപ്പോഴേ അവരുടെ ആ മൂന്നാങ്ങളമാരുടെ ഈ പെൺകുട്ടിയുടെ അവർ മൂന്ന് പേരും അച്ഛനെയും മകനെയും നല്ല രീതിയിൽ മർദ്ദിക്കുന്നു. എന്റെ സഹോദരിക്ക് അങ്ങനെ ഒരു അസുഖവുമില്ല, താങ്കളോട് ആരാണ് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളങ്ങളും പ്രശ്നങ്ങളും ആകുന്നു. അങ്ങനെ അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ ഇടപെടുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോലീസുകാർക്ക് മനസ്സിലായി പെൺകുട്ടിക്ക് മാനസിക വെല്ലുവിളിയുണ്ട്, ഇത് ഇവരോട് ആദ്യം സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ആ പ്രശ്നം അവിടെ വെച്ച് തീർക്കുകയും രമ്യതയിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, വാങ്ങിച്ച മുതലുകൾ അങ്ങ് തിരിച്ചു കൊടുത്തിട്ട് ഒഴിവാകൂ എന്ന് പറയുകയും അങ്ങനെ ആ ഒരു വിവാഹ ബന്ധം വേർപ്പെടുത്തി നിൽക്കുന്ന സമയമാണ്. എന്നാലും അച്ഛനോടും മകനോടും പറഞ്ഞിട്ടുണ്ട്, നിന്നെ ഇനിയൊരു വിവാഹ ജീവിതം നടത്തിയിട്ട് ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, ഇനിയൊരു വിവാഹം കഴിച്ച് നീ അങ്ങനെ സൂയിക്കണ്ട എന്ന് ഈ ആങ്ങളമാർ പറഞ്ഞിട്ടുണ്ട്. തന്തയോടും പറഞ്ഞത് ഇതിനെ, മുന്നാലാലിനോടും പറഞ്ഞിട്ടുണ്ട്, എവിടെ കിട്ടിക്കഴിഞ്ഞാലും അച്ഛനെയും മകനെയും ഞങ്ങൾ തീർക്കും എന്ന ഭീഷണിയും ഇവർക്കുണ്ട്. അങ്ങനെയാണ് 2022 ജൂലൈ 3-ാം തീയതി രാത്രി 1 മണിയോടുകൂടി ആകാംക്ഷയുടെ കരച്ചിൽ കേട്ടുകൊണ്ടാണ് അനൂപ് വാതിൽ തുറന്നത്. അതായത് ശക്തമായിട്ട് അനൂപിന്റെ വാതിലിൽ മുട്ടുകയാണ്. എന്താണ് സംഭവിച്ചത്, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട് സഹോദരിയോട്. അതായത് വീട്ടിലെ അച്ഛനെയും അമ്മയെയും ഒരുപാട് പേര് വന്ന് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയും അനൂപ് അങ്ങനെ പെട്ടെന്ന് താഴത്തെ നിലയിലേക്ക് കുതിച്ച് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും മുറിയിലെത്തിയപ്പോഴും ഞെട്ടിത്തരിച്ചുപോയി. അതായത് വെട്ടേറ്റ് മരിച്ചു കിടക്കുകയാണ് രണ്ടുപേരും. ഇത് കണ്ട അനൂപിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിയന്ത്രിക്കാനായില്ല. അയാൾ അവിടെ വെച്ച് നിലവിളിക്കുകയാണ്. അപ്പോൾ തന്നെ ആകാംക്ഷ പറയുന്നുണ്ട്, 3 പേര്, അവര് 3 പേര് തന്നെയാണ് വന്നത്, എനിക്ക് ഉറപ്പുണ്ട്, മുഖംമൂടി അണിഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആകാംക്ഷയും കരയുന്നുണ്ട്. ഇവരുടെ എല്ലാം ശബ്ദം കേട്ടുകൊണ്ട് അയൽവാസികളെല്ലാവരും ഓടി വന്നു. അതിലൊരാൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. നിമിഷ നേരങ്ങൾക്ക് പോലീസും പാർട്ടിയും എല്ലാം വരുന്നു. പിന്നീട് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. പോലീസ് നായ വരുന്നു. പോലീസ് നായ വന്ന് അവിടെയൊക്കെ മണം പിടിച്ച് പുറത്തേക്ക് പോയതല്ലാതെ കാര്യമായിട്ടുള്ള വിവരങ്ങളോ ഒന്നുമില്ല. ഏതായാലും അയൽവാസികളെയും അതുപോലെ തന്നെ അവിടെയുള്ള എല്ലാവരെയും ചോദ്യം ചെയ്യുകയാണ്. ആ പ്രദേശത്തൊക്കെ എന്ന് പറഞ്ഞാൽ നോക്കിയപ്പോഴേ CCTVയും കാര്യങ്ങളൊന്നും കാര്യമായിട്ടില്ല. ഏതോ ഒരു CCTV ഉണ്ട്, അതാണെങ്കിൽ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. ആ ഒരു CCTVയിലെ ആളാണെങ്കിൽ ഇവിടെ ഇല്ല, അയാൾ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. ഏതായാലും നേരം വെളുക്കുമ്പോഴേക്കും എന്തെങ്കിലും ചെയ്യണം, അക്രമിയെ പിടിക്കണം. അതിനു വേണ്ടിയിട്ട് സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ടീം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശോധനകൾ ആരംഭിച്ചു എന്നുള്ളതാണ്. ആ രാത്രി തന്നെ പല വണ്ടികളും പരിശോധിച്ചു. കാരണം അക്രമികൾ ഈ നാട് വിട്ടുപോകാൻ പാടില്ല. പക്ഷെ അപ്പോഴാണ് ആകാംക്ഷ പറയുന്നത്, എനിക്ക് സംശയമുള്ളത് ജ്യേഷ്ഠൻ കല്യാണം കഴിച്ച ആ സ്ത്രീയുടെ ആങ്ങളമാരെയാണെന്ന് പറയുന്നു. പോലീസ് സംഘം നേരെ ആ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ അവിടെ 3 പേരും ഉണ്ടായിരുന്നു. ആ ഉറക്കത്തിൽ തന്നെ അവർ ചോദിച്ചു, എന്താണ് പുലർച്ചെ ഒരു 4-4:30 മണിയോട് കൂടിയിട്ടാണ് ആ വീട്ടിലെത്തുന്നത്, എന്താണ് സംഭവം എന്നറിയുന്നതിന് മുന്നേ തന്നെ അടി വീണ് ആ 3 പേരെയും വലിച്ചിഴച്ചുകൊണ്ട് പോലീസ് ജീപ്പിലേക്ക് കയറ്റി. പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. സത്യം പറയടാ, നിങ്ങൾ ഇന്നലെ രാത്രി എവിടെയായിരുന്നു, എന്തായിരുന്നു ചെയ്തത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, സാറേ ഞങ്ങൾക്കൊന്നും അറിയില്ല. ഏതായാലും അതൊന്നും പോലീസുകാർ വിശ്വസിക്കാൻ തയ്യാറായില്ല. കാരണം എന്താണ്, ആ പെൺകുട്ടിയാണ് ആകെ കണ്ടിരിക്കുന്നത് അക്രമികളെ. ആ പെൺകുട്ടി പറയുന്നു 3 പേര് മുഖംമൂടി ധരിച്ചിരുന്നു, അതുമാത്രവുമല്ല എനിക്ക് സംശയം ഇവരെ തന്നെയാണ്. അനൂപം പറഞ്ഞു, അതായത് എൻ്റെ ഭാര്യ വീട്ടുകാരെ ശ്രദ്ധിക്കണം, അവരെ പലപ്പോഴും കൊലവിളി നടത്തിയിട്ടുണ്ട്, അച്ഛനെയും മകനെയും തീർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാറേ ഞങ്ങൾ ഒരുപാട് പൈസ അവർക്ക് കൊടുത്തിട്ടുണ്ട്, 5 ലക്ഷം രൂപ കൂടുതലാണ് കൊടുത്തത്. അതായത് ആകെ അവരെടുക്കുന്ന സ്ത്രീധനം വാങ്ങിച്ചത് പിന്നെ 25 ലക്ഷത്തിന്റെ സ്വർണമാണ്, എങ്കിലും ഞങ്ങൾ 5 ലക്ഷം രൂപ കൂടുതൽ കൊടുത്തിട്ടാണ് ആ വിവാഹബന്ധം വേർപ്പെടുത്തിയതെന്ന് അനൂപും പറഞ്ഞു. ഏതായാലും അനൂപിനായാലും അതുപോലെ തന്നെ ആകാംക്ഷക്കായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംശയം ആ സ്ത്രീയുടെ സഹോദരന്മാർ തന്നെയാണ്. രാവിലെ പോലീസ് സംഘം വന്നു. പോലീസ് സംഘം ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. പക്ഷേ അവർ പറയുന്നത് ഞങ്ങൾ ഇന്നലെ രാത്രി അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവരുടെ ലൊക്കേഷനും കാര്യങ്ങളും ഇതൊക്കെ പരിശോധിച്ചപ്പോഴേ അവർ പറയുന്നത് ശരിയാണ്, അവർ വെളിയിൽ പോയിട്ടില്ല. ഏതായാലും പോലീസുകാർക്ക് അബദ്ധം മനസ്സിലായി. പോലീസ് അപ്പോൾ തന്നെ അവരോടൊരു ക്ഷമാപണം നടത്തി. ഇതുപോലൊരു സംഭവം ഉണ്ടായിരുന്നു, നിങ്ങളുടെ പിന്നെ സഹോദരിയുടെ ഭർത്താവും ഭർത്താവിന്റെ സഹോദരിയാണ് ഞങ്ങളോട് പറഞ്ഞത് സംശയമുണ്ടെന്ന്, ഏതായാലും ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് അവരെ 3 പേരെയും വീട്ടിലേക്ക് കൊണ്ടുവിടുകയും ചെയ്തു. ഏതായാലും ഇതിന്റെ പൊല്ലാപ്പിനൊന്നും പോകേണ്ട. കാരണം വെച്ചാൽ 2 പേര് കൊല്ലപ്പെട്ടതാണ്. അതുമാത്രവുമല്ല, കൊല്ലപ്പെട്ട സ്ഥലത്തു നിന്നും എല്ലാ സാധനവും കൊള്ളയടിച്ചിട്ടുണ്ട്. സ്വർണവും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുന്നാലാലിന്റെ കയ്യിലുള്ള പണവും ഇതെല്ലാം പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊന്നുകിലും എന്ന് പറഞ്ഞൊരു വലിയ കൊള്ള സംഘമാണ്. ഏതായാലും 3 പേരുണ്ടെന്നാണ് സഹോദരി പറയുന്നത്. സഹോദരിയാണ് കണ്ടത്. അവൾ കാണുമ്പോഴേക്കും അവർ ഓടി രക്ഷപ്പെട്ടു എന്നാണ് ഈ സഹോദരി പറയുന്നത്. അങ്ങനെ പോലീസ് സംഘം അവിടെയുള്ള ചെറുപ്പക്കാരെയും അതുപോലെ നാട്ടുകാരെയും പിന്നെ അതുപോലെ സംശയമുള്ളവരെയും എല്ലാവരെയും ചോദ്യം ചെയ്തു. ജയിലിൽ നിന്നും ഇറങ്ങിയ കുറ്റവാളികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് കരുതി അവരെയൊക്കെ ചോദ്യം ചെയ്തു. പക്ഷെ യാതൊരുവിധ തുമ്പും ലഭിച്ചില്ല. അത് മാത്രവുമല്ല, പല കുറ്റവാളികളും പറഞ്ഞത്, സാറേ ഇതുപോലെ ചെയ്യുന്നവരൊന്നും നമ്മളിവിടെ ഇല്ല. അതായത് ഇവിടെ അങ്ങനെ കൊലപ്പെടുത്തിയിട്ട് ചെയ്യുന്നവരൊന്നും ഇല്ല. അങ്ങനെ ഇവർക്ക് എന്തെങ്കിലും ഒരു മുറിവേൽപ്പിച്ചിട്ട് രക്ഷപ്പെടും എന്നല്ലാതെ ഒരിക്കലും കൊലപ്പെടുത്തത്തില്ല. സ്വർണം കൊള്ളയടിക്കാൻ പോയി കഴിഞ്ഞാൽ പണവും സ്വർണവും എടുക്കും എന്നല്ലാതെ വീട്ടുകാരെ ആരെയും ഉപദ്രവിക്കാറില്ല. കാരണം ഈ കേസ് വീട്ടുകാരെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ കേസായി തീരും. നേരെ മറിച്ച് സ്വർണ്ണോ പണമോ പോയി കഴിഞ്ഞാൽ പോട്ടെ, ജീവഹാനിയൊന്നും സംഭവിച്ചില്ലോ എന്നുള്ള ഇതിൽ കേസ് കുറച്ച് കുറഞ്ഞു കിട്ടും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന കള്ളന്മാർ ഇവിടെ കുറവാണ് എന്ന് പറയുകയും അങ്ങനെ ഇരിക്കെയാണ് ഒരു നിർണായകമായ ഒരു വിവരം കിട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ CCTV ഉള്ള വീട്ടിൽ ആള് വന്നിട്ടുണ്ട്. ഏതായാലും നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസ് സംഘം അവിടെ എത്തുകയാണ്. അവിടെ എത്തിയപ്പോൾ അയാൾ പറഞ്ഞു ആ CCTV working തന്നെയാണ് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ CCTV പരിശോധിക്കുകയാണ്. CCTV പരിശോധിച്ചപ്പോഴേ ആ ഒരു സമയത്ത് പോയിരിക്കുന്നത് മുഖം മൂടിയിട്ട് 12 മണിയോടുകൂടി ഒരാൾ അങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. അയാൾ ഇതുപോലെ ഒരു ബനിയനുണ്ട്, ഒരു മാസ്ക് ധരിച്ചിട്ടുണ്ട്. പിന്നീട് അയാൾ തിരിച്ചു പോകുമ്പോൾ അയാൾ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ. അയാളുടെ കയ്യിലാണെങ്കിൽ തിരിച്ചു പോകുമ്പോൾ ഒരു ബാഗും കൂടി കാണുന്നുണ്ട്. അതായത് ഈ വീട്ടിൽ നിന്നും കൊള്ളയടിച്ച മുതൽ തന്നെ. ഏതായാലും നേരെ വന്നിട്ട് സഹോദരിയായ ആകാംക്ഷയെ വിളിച്ചു കൊണ്ടുവരുന്നു. ആകാംക്ഷയോട് ചോദിക്കുകയാണ്, ഇതാണോ നിങ്ങൾ കണ്ടയാള്? ആകാംക്ഷ പറഞ്ഞു, ഇതല്ല, ഇതല്ല ഞാൻ കണ്ട ആള്, ഞാൻ കണ്ടത് 3 പേരെയാണ്. ആകാംക്ഷ പറഞ്ഞ സമയവും കാര്യവും ഒക്കെ നോക്കുമ്പോഴേ ഇയാള് തന്നെ ആകാനാണ് സാധ്യത. പക്ഷെ രണ്ടുപേരെവിടെ? ഏതായാലും കൂടുതൽ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴേ ഇതൊരു ആംബുലൻസ് ഡ്രൈവർ രോഹിത് എന്ന് പറയുന്നൊരു പയ്യനാണെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ പോലീസ് നേരെ പോയി അവനെ പിടികൂടുന്നു. നീയല്ലേ ഇത്? നീ എന്തിനാണ് ആ ഒരു സമയത്ത് അവിടെ വന്നത്? ആള് പറഞ്ഞു, ഞാൻ വെറുതെ വന്നതാണ്, ഞാൻ അവിടെ വന്നതാണ്, ഇവിടെ വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് തപ്പിക്കളിക്കാൻ നിന്നു. ഏതായാലും പോലീസ് അവരുടെ രീതിയിൽ ചോദ്യം ചെയ്തു. അങ്ങനെ ചോദ്യം ചെയ്തപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യങ്ങള് എല്ലാം തുറന്നു പറഞ്ഞത് എന്നുള്ളതാണ്. ആംബുലൻസ് ഡ്രൈവറായ രോഹിത്തിന് ഒരു ജ്യേഷ്ഠനുണ്ട്, പേര് രാഹുൽ എന്നാണ്. ആർമിയിലാണ് അയാൾ ജോലി ചെയ്യുന്നത്. 5 വർഷമായിട്ട് ആകാംക്ഷയുമായിട്ട് അയാള് പ്രണയത്തിലാണ്. ആകാംക്ഷയ്ക്ക് പല സമ്മാനങ്ങളും കൊടുത്തുവിടുന്നത് തന്റെ സഹോദരന്റെ കയ്യിലാണ്. സഹോദരനാണ് ചോക്ലേറ്റുകളും കാര്യങ്ങളൊക്കെ ആകാംക്ഷയ്ക്ക് കൊണ്ടു കൊടുക്കുന്നത്. അങ്ങനെ ആകാംക്ഷയ്ക്ക് കൊണ്ടു കൊടുത്ത് രോഹിതുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുകയാണ് ആകാംക്ഷ. പിന്നീടെന്ന് പറഞ്ഞാൽ രോഹിത് പലപ്പോഴും വരും, പലപ്പോഴും ജ്യേഷ്ഠൻ അതായത് രാഹുൽ കൊടുത്തുവിടുന്ന സമ്മാന പൊതികളുമായിട്ട് അനുജൻ വരും. അനുജൻ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാംക്ഷയുമായിട്ട് പ്രണയത്തിലാകുന്നു. ആ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ശാരീരിക സുഖം മാത്രം, വേറെ ഒന്നും വേണ്ട. അതായത് രോഹിതാണ് എൻ്റെ പിന്നെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്, പക്ഷെ നമുക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാം, അതാരും അറിയണ്ട എന്നുള്ള ഇതില് അവര് തമ്മിലെന്ന് പറഞ്ഞൊരു ബന്ധമുണ്ടാകുകയും അങ്ങനെ സമ്മാനം കൊടുക്കാൻ വരുമ്പോഴൊക്കെ പല ഹോട്ടലുകളിലും ലോഡ്ജുകളിലും പോയിട്ട് രണ്ടുപേരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യും. പക്ഷെ ഇതൊന്നും രാഹുൽ എന്ന് പറയുന്ന ആ പയ്യൻ അറിയില്ലായിരുന്നു. ആ പയ്യനാണ് ഇവർക്ക് വേണ്ട പൈസയും കാര്യങ്ങളൊക്കെ ആകാംക്ഷ ചോദിക്കുമ്പോഴൊക്കെ പൈസ ഇട്ട് കൊടുക്കും, പൈസയൊക്കെ കൊടുക്കും. പക്ഷെ ആ പൈസയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ സ്വന്തം അനുജനും അതുപോലെ താൻ കെട്ടാൻ പോകുന്ന പെണ്ണിനും വേണ്ടിയിട്ട് അവർക്ക് രണ്ടുപേർക്കും ഹോട്ടലിൽ പോയിട്ട് സുഖിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഈ രാഹുൽ എന്ന് പറയുന്നവൻ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മുന്നാലാല് ആകാംക്ഷയോട് പറയുകയാണ്, മോളെ നാളെ നീ ഓഫീസിൽ പോകേണ്ട, അതായത് നിന്നെ കാണാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആൾക്കാർ വരുന്നുണ്ട്, കല്യാണം ആലോചിക്കാനാണ് അവർ വരുന്നത് എന്ന് പറയുകയും ഇത് കേട്ട ആകാംക്ഷയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ഭയം തോന്നി. കാരണം തന്റെ വിവാഹം നിശ്ചയിക്കുമോ, ഇങ്ങനെയൊരു ബന്ധമുണ്ടെന്ന് എങ്ങനെയാണ് അച്ഛനോട് പറയുക? അതായത് ഈ പറയുന്ന രോഹിതും രാഹുലും ഇവരൊക്കെ വലിയ പണക്കാരോ ഒന്നുമല്ല, ഒരു സാധാരണ കുടുംബത്തിലേതാണ്, അങ്ങനെയൊക്കെ ഈ ഒരു മിലിറ്ററിക്കാരനാണ് എന്ന് പറഞ്ഞാൽ പോലും അച്ഛൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ കൃത്യമായിട്ടും ആകാംക്ഷയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ ആകാംക്ഷ ഒഴിവാകാൻ നോക്കിയെങ്കിലും അച്ഛനും അമ്മയും പറഞ്ഞു അവർ വന്നു പോകട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നാണ് പറഞ്ഞത്. ഏതായാലും അങ്ങനെ ആ കുടുംബം വരുന്നു. അത് മുന്നാലാലിനും അതുപോലെ തന്നെ രാജ്ദേവിക്കും പരിചയമുള്ള ആൾക്കാർ തന്നെയാണ്. അങ്ങനെ അവർ പല സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെ പലതും അവർ സംസാരിച്ചു. സംസാരിച്ചതിനിടയിൽ മകന്റെ മഹത്വങ്ങളും ജോലികളൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ ആകാംക്ഷ കേൾക്കുന്നുമുണ്ട്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോഴേ അവർ തമ്മിൽ വിവാഹത്തിന്റെ കാര്യങ്ങളോളം എത്തി. സ്ത്രീധനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അയാൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത്. ഇത് കേട്ടപ്പോഴ് ആകാംക്ഷ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതായത് വന്ന ചെറുക്കന്റെ അച്ഛൻ പറഞ്ഞത്, നീ ഇത്രത്തോളം ഒരു അനാഥ പെണ്ണിന് കൊടുക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് കേട്ടപ്പോഴേ താൻ അനാഥയാണോ എന്നുള്ള ഒരു സംശയം ആകാംക്ഷയ്ക്കുണ്ടാകുന്നു. ആകാംക്ഷ ഇത് അപ്പോഴൊന്നും പ്രകടിപ്പിച്ചില്ല. അവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം രഹസ്യമായിട്ട് അമ്മയോട് ചോദിക്കുന്നു. അമ്മ അതിന് മറുപടിയൊന്നും പറയുന്നില്ല. അച്ഛനോട് ചോദിക്കുന്നു. ഏതായാലും കുറെ നിർബന്ധിച്ചപ്പോഴേ അച്ഛൻ പറഞ്ഞു, നീ അനാഥ തന്നെയാണ്, പക്ഷെ നിന്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട്, അവർക്ക് നിന്നെ നോക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് എനിക്ക് തന്നതാണ്, എനിക്കാണെങ്കിൽ ഒരു പെൺകുഞ്ഞിനെ വേണമായിരുന്നു, നിന്റെ അമ്മയാണെങ്കിൽ ഇനി പ്രസവിക്കില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോഴേ ഞങ്ങൾ നിന്നെ ദത്തെടുത്തതാണ്, അന്ന് നിനക്ക് 1.5 വയസ്സ് മാത്രമാണ് പ്രായം എന്ന് പറയുകയും നിന്റെ നാട് ഇന്ന സ്ഥലത്താണ്, അവിടെ നിന്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞ ആകാംക്ഷ പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് എന്തുകൊണ്ട് എന്നോട് ഈ കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞില്ല എന്ന് ആകാംക്ഷ ചോദിക്കുന്നു. പക്ഷേ അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് മുന്നാലാൽ ചോദിക്കുകയാണ്. ഏതായാലും അതോട് കൂടിയിട്ട് ഈ മുന്നാലാലിനെയും പിന്നെന്ന് പറഞ്ഞ രാജ്യദേവിയെയും ഒരു ശത്രുവിനെ പോലെയാണ് ആകാംക്ഷ പിന്നീട് കണ്ടത്. ഇത്രയും കാലം വിദ്യാഭ്യാസം തന്നു നോക്കി എന്നതിലുപരി തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് അവിടെ പട്ടിണിയാണെങ്കിൽ തന്നെ തന്നെ അകറ്റി നിർത്തിയില്ലേ എന്നുള്ള ആ ഒരു ദേഷ്യം. പിന്നീട് ഒരു ദിവസം അച്ഛനെയും അമ്മയെയും തേടിയിട്ട് ആകാംക്ഷ പോവുകയാണ്. ആകാംക്ഷ പോകുന്നു. അവിടെ എത്തിയപ്പോഴേ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥിതിയൊക്കെ അവൾ കണ്ടു. ദൂരെ നിന്ന് അവരോട് ആരോടും പറഞ്ഞില്ല.
അവിടെ തനിക്ക് സഹോദരങ്ങളുള്ളതും ആകാംക്ഷ കണ്ടു. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയും കാര്യങ്ങളുമായിട്ട് ജീവിക്കുന്നവരാണ്, വളരെ പാവപ്പെട്ടവരാണ് എന്ന് കാര്യവും ആകാംക്ഷ മനസ്സിലാക്കുന്നു. ഏതായാലും അവിടെ നിന്നും രക്ഷപ്പെടുകയാണെങ്കിൽ കുറച്ച് തുകയും അടിച്ചുകൊണ്ടേ താൻ അവിടെ നിന്നും ഇറങ്ങുള്ളൂ എന്ന് ആകാംക്ഷ തീരുമാനമെടുക്കുന്നു. പിന്നീട് ഈ കാര്യങ്ങളെല്ലാം രോഹിതിനോട് പറയുകയാണ്. രോഹിത് നേരെ രാഹുലിനോടും പറയുന്നു. രാഹുൽ പറഞ്ഞ അതൊന്നും കുഴപ്പമില്ല, ഞാൻ വലിയവനാണോ, ഞാൻ വലിയ പണക്കാരനൊന്നും അല്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യൂ, എൻ്റെ കൂടെ ഇറങ്ങി വരൂ, സ്വത്തൊന്നും വേണ്ട. അപ്പോഴാണ് ആകാംക്ഷ പറഞ്ഞത് അത് ശരിയാവില്ല, സ്വത്ത് വേണം, സ്വത്തും കൊണ്ടേ ഞാൻ വരികയുള്ളൂ. അങ്ങനെ മൂന്ന് പേരും കൂടിയിട്ട് ഒരു പദ്ധതി തയ്യാറാക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതായാലും സ്വത്ത് കൊണ്ടേ ഇറങ്ങുള്ളൂ എന്ന് കേട്ടപ്പോഴേ രാഹുലിനും രോഹിതിനും കുറച്ച് മോഹമായി. കാരണം ഇഷ്ടംപോലെ പണമുണ്ട്, സ്വർണമുണ്ട് എന്ന് ഇവർക്ക് രണ്ടുപേർക്കും അറിയാം. പിന്നെ അത് മാത്രവുമല്ല, രാഹുലിന് ചെറിയൊരു ചാഞ്ചാട്ടവും വന്നു. അതായത് എനിക്ക് സ്വത്തോ പണമോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പണം കണ്ടിട്ട് തന്നെയാണ് ആകാംക്ഷയെ ശരിക്കും പറഞ്ഞാൽ സ്നേഹിച്ചത് രാഹുൽ. രാഹുൽ ഒരു മിലിറ്ററിക്കാരനാണ്, ഒന്നുമില്ലാതെ ഇറങ്ങി വരുന്ന ഒരു പെണ്ണിനൊന്നും വേണ്ട എന്നുള്ളതും. പിന്നീടൊന്നും പറഞ്ഞാൽ ആകാംക്ഷ തന്നെ ആ ഒരു കാര്യം പറഞ്ഞു, ആ സ്വത്ത് വേണം എനിക്ക് എന്ന് പറഞ്ഞപ്പോൾ ഇവർ കൂട്ടു നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ജ്യേഷ്ഠന്റെ ഭാര്യ, അതായത് പിരിഞ്ഞുപോയ ഭാര്യയുടെ സഹോദരന്മാരിൽ നിന്നും ഭീഷണിയുണ്ട് എന്ന് മനസ്സിലാക്കിയ മൂന്ന് പേരും ആ പ്ലാനിങ് നടത്തുകയാണ്. അതായത് മൂന്ന് പേരെയും കൊലപ്പെടുത്തുക, കൊലപ്പെടുത്തിയതിന് ശേഷം അവിടെ നിന്നും രക്ഷപ്പെടുക, രക്ഷപ്പെട്ടതിന് ശേഷം ഒരു കാര്യം ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊലപ്പെടുത്തിയത് ഇവരാണെന്ന് പറയണം. അങ്ങനെയുള്ള കാര്യങ്ങൾ CCTVകളോ കാര്യങ്ങളോ എവിടെയുമില്ല. ആകെയുള്ളത് ഒരു CCTV ആണ്, അത് വർക്ക് ചെയ്യാറില്ല, അവിടെയൊന്നും ആൾതാമസം കൂടിയില്ല എന്ന് ആകാംക്ഷ പറയുകയും ചെയ്തു. അതോടുകൂടിയിട്ട് ഇവർക്ക് സന്തോഷമായി. അതിനുശേഷം മൂന്ന് പേരും ചേർന്ന് പ്ലാനിങ് തയ്യാറാക്കുകയാണ്. രാഹുലിന് വരാൻ സാധിക്കില്ല, അയാൾക്ക് ലീവ് കിട്ടില്ല, അതുകൊണ്ട് രോഹിതാണ് വരിക. രോഹിത് വന്നു കഴിഞ്ഞ് കൃത്യം നടത്തി കഴിഞ്ഞാൽ ആ ഒരു കയ്യിൽ ബാഗ് കൊടുത്തു വിടണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ 2022 ജൂലൈ 3-ാം തീയതി രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ രോഹിത് കൊണ്ടു കൊടുത്ത മയക്കു ഗുളിക അവരുടെ ഭക്ഷണത്തിൽ കലർത്തുകയാണ്. ദാല് കറിയിലാണ് കലർത്തിയത്. അച്ഛനും അമ്മയും ഭക്ഷണം കഴിച്ച് കിടന്നു. ചേട്ടൻ അന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ ഞാൻ വെളിയിൽ നിന്ന് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ജ്യേഷ്ഠൻ കഴിക്കാതെ പോവുകയും ചെയ്തു. ഇത് കൃത്യമായിട്ടും ആകാംക്ഷ കാണുന്നുണ്ടായിരുന്നു. പിന്നീട് ആകാംക്ഷയും പേരിന് ഭക്ഷണം കഴിച്ചു, പക്ഷേ ആ ദാല് കറി തൊട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛനും അമ്മയും നല്ല ഉറക്കമായി. അതായത് അച്ഛനും അമ്മയ്ക്കും ഈ മരുന്ന് പിടിച്ചു എന്ന് മനസ്സിലാകുന്നു. പക്ഷേ ജ്യേഷ്ഠൻ ഉറങ്ങിയില്ല. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അത് മാത്രവുമല്ല, രോഹിതാണെങ്കിലും മൊബൈലും കൊണ്ടുവരില്ല. മൊബൈൽ കൊണ്ടുവന്നാൽ പിടിക്കുമെന്നുള്ളത് കൊണ്ടാണ് രോഹിത് അത് കൊണ്ടുവരാഞ്ഞത്. കുറെ കഴിഞ്ഞപ്പോഴേ 11:30 മണിയോട് കൂടിയിട്ട് വാതിലിൽ ചെറിയ മുട്ട് വന്നു. അങ്ങനെ തുറന്നു നോക്കുമ്പോഴേ രോഹിതാണ്. രോഹിതിനെ പെട്ടെന്ന് തന്നെ തൻ്റെ മുറിയിലെത്തിക്കുന്നു. അവിടെ വെച്ച് രണ്ടുപേരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അതിനുശേഷം ഒരു 12:30 മണിയോടുകൂടി രോഹിത് നേരെ ആ റൂമിലെത്തുന്നു. അച്ഛനെയും അമ്മയെയും വെട്ടിക്കൊലപ്പെടുത്തുന്നത് മകൾ ആകാംക്ഷ നോക്കി നിന്നു. പിന്നീട് അതിലുള്ള പണവും സ്വർണവും എല്ലാം എടുത്തു. ജ്യേഷ്ഠനെ കൊലപ്പെടുത്തണ്ടേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് വേണ്ട, അതായത് ജ്യേഷ്ഠൻ ഉറങ്ങിയിട്ടുണ്ടാവില്ല, എങ്ങാനും പിടിക്കപ്പെട്ടാൽ, കാരണം ആള് കരാട്ടയാണ്, ബ്ലാക്ക് ബെൽറ്റാണ്, അത് മാത്രവുമല്ല അയാൾക്ക് നല്ല കായിക അഭ്യാസങ്ങളുള്ള നല്ല ശക്തിയുള്ള മനുഷ്യനാണ്, നിന്നെ കൊണ്ടൊന്നും താങ്ങില്ല, അതുകൊണ്ട് ഇപ്പോഴങ്ങോട്ട് പോകേണ്ടെന്ന് ആകാംക്ഷ തന്നെയാണ് പറഞ്ഞത്. പിന്നീട് 1 മണിയോട് കൂടിയിട്ട് രോഹിത് ബാഗ് കൊടുത്തിട്ട് അവിടുന്ന് പോവുകയാണ്. പോയി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആകാംക്ഷ ജ്യേഷ്ഠന്റെ മുറിയിൽ പോയിട്ട് മുട്ടി വിളിക്കുന്നത്, തുറക്കൂ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ തുറന്നു വന്നപ്പോഴാണ് ഇതൊക്കെ കണ്ടത്. ഏതായാലും പോലീസ് വീട്ടിൽ വന്നപ്പോഴേ ശരിക്കും പറഞ്ഞാൽ അനൂപ് ജ്യേഷ്ഠൻ പോലും കരഞ്ഞുപോയി എന്നുള്ളതാണ്. കാരണം ഇത്രയും നിന്നെ സ്നേഹിച്ചിട്ട് നീ ഈ ശിക്ഷയാണോ കൊടുത്തത്? തികച്ചും അനാഥയായ നിന്നെ നീ ഇവിടെ നിന്നെ കൊണ്ടുവന്ന് നിന്നെ പൊന്നുപോലെയാണ് അവർ നോക്കിയത്, എനിക്ക് പോലും സ്നേഹം തരാതെ നിനക്കാണ് അവർ തന്നത് എന്നാണ് ആ സഹോദരൻ പറഞ്ഞ് കരഞ്ഞത് എന്നുള്ളതാണ്. ഇപ്പോഴും ഈ 3 പേരും ജയിലിൽ തന്നെയാണ്, 3 പേരും പ്രതികളാണ്. അതായത് ഫോൺ പരിശോധിച്ചപ്പോഴേ 3 പേരും തമ്മിലാണ് ആ ഗൂഢാലോചനയും അതുപോലെ തന്നെ സഹോദരനെ കൊണ്ട് കൃത്യം നടത്തിക്കുകയാണ് ചെയ്തത് എന്നുള്ളത് കൊണ്ടും 3 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.